നമസ്കാരം. നമ്മൾ ഇറാൻ ഇസ്രായേൽ യുദ്ധത്തെക്കുറിച്ച് നമ്മളിങ്ങനെ സംസാരിച്ചിരുന്നു ഇടയ്ക്ക്. ഇറാൻ എന്ന് പറയുന്ന രാഷ്ട്രത്തിന് നേരെ ഇസ്രായേൽ നടത്തുന്ന കൊടിയ അതിക്രമങ്ങളെക്കുറിച്ചും അവർ നടത്തിക്കൊണ്ടിരിക്കുന്ന അക്രമങ്ങളെക്കുറിച്ചും അവരുടെ ആണവ നിലയങ്ങൾ പിടിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ടും അവയെ ആക്രമിക്കുന്നതിന് വേണ്ടിയിട്ടുമുള്ള ശ്രമങ്ങൾ, അവർ പറയുന്ന ചില ന്യായങ്ങളുണ്ട്. അതായത് ഒരു വലിയ സമൂഹത്തിന് വേണ്ടി, ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഞങ്ങളിത് ചെയ്യുന്നു എന്ന് പറയുന്ന വൃത്തികെട്ട ന്യായീകരണം. ഇസ്രായേൽ എന്ന് പറയുന്ന ഒരു രാഷ്ട്രം നടത്തിക്കൊണ്ടിരിക്കുന്ന കൊടും ഭീകരത എന്ന് തന്നെ പറയാം. അതിന് ഇറാൻ പ്രതിഷേധിച്ചു തുടങ്ങി, ഇറാൻ പ്രതിരോധിച്ചു തുടങ്ങിയിരിക്കുന്നു അതിനെ. ഇനി ഈ പ്രതിരോധമാണ് പ്രശ്നം. ഇറാൻ അടിക്കുന്ന ഓരോ അടിയും ഇസ്രായേലിനെ തകർത്ത് കളയും. ആകപ്പാട് ഇത്തിരിയുള്ള ഒരു രാഷ്ട്രമാണല്ലോ ഇസ്രായേൽ. ആ ഇസ്രായേലിന് ഇറാൻ എന്ന് പറയുന്ന ഈ രാഷ്ട്രത്തിന് മുമ്പിൽ എത്ര കാലം പിടിച്ചു നിൽക്കാൻ കഴിയും? ഈ യുദ്ധവുമായിട്ട് പോയാൽ അമേരിക്ക കൂടെയുണ്ടെന്നുള്ള ധാരണയാണോ? UN വരെ പറഞ്ഞത് പാടില്ല എന്ന്. അങ്ങനെ ഒരു UN പറഞ്ഞത് അങ്ങനെ എന്തെങ്കിലും ഒരു പിന്തുണ കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ വലിയ വിപത്തുണ്ടാവും. അതായത് അമേരിക്ക ഒരു പിന്തുണ കൊടുത്തു കഴിഞ്ഞാൽ, ഇസ്രായേലിന് ഒരു പിന്തുണ കൊടുത്തു കഴിഞ്ഞാൽ വലിയ കൊടി വിപത്തിലേക്ക് പോകും. കാരണം ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ സൂചിപ്പിച്ചിരുന്ന പോലെ റഷ്യയും ചൈനയും ഈ പറയുന്ന ഇറാനൊപ്പം നിൽക്കും. ഈ പറയുന്ന ഇറാന് വേണ്ടിയിട്ട് അവരുടെ പ്രതിരോധ ആയുധങ്ങളെല്ലാം നിർമ്മിച്ചു കൊടുക്കുന്നത് അക്ഷരാർത്ഥത്തിൽ റഷ്യയാണ്. അപ്പൊ അങ്ങനെ ഇവർ തമ്മിലൊരു വലിയ ബന്ധമുണ്ട്. അമേരിക്കയുടെ എല്ലാ മിലിറ്ററിക്കാരെയും ഏകദേശം 1.5 ലക്ഷത്തോളം വരുന്ന മിലിറ്ററിക്കാരുടെ ജീവൻ നഷ്ടപ്പെടും ഇവിടെ ഈ പറയുന്ന പശ്ചിമേഷ്യയിൽ. ഇതൊക്കെ തിരിച്ചറിയണം അമേരിക്ക. അതിനിടയിൽ ഇപ്പൊ പുതിയൊരു സംഭവവികാസം ഉണ്ടായി കഴിഞ്ഞിരിക്കുന്നു. നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു അവരുടെ ഏറ്റവും വലിയ ഒരു മിസൈലിനെ കുറിച്ച് നമ്മൾ പറഞ്ഞിരുന്നു. അവരിപ്പോ ഒരു ബാലിസ്റ്റിക് മിസൈൽ പ്രയോഗിച്ചിട്ടുണ്ട്. ആ ഹൈപ്പർസോണിക് മിസൈൽ ഉപയോഗിച്ച് സൊറോക്ക ഹോസ്പിറ്റലിൽ, അതായത് ഇസ്രയേലിന്റെ ബീർഷബയിലെ സൊറോക്ക ഹോസ്പിറ്റലിന് നേരെ അവര് ഒരു മിസൈൽ ആക്രമണം നടത്തി. ഭാഗ്യത്തിന് വലിയ നാശനഷ്ടങ്ങളൊന്നും ഉണ്ടായില്ല, ആരും അങ്ങനെ മരിച്ച കണക്കുകളൊന്നുമില്ല. ഏകദേശം 30 പേർക്ക് മാത്രം പരിക്ക് പറ്റി, 4 പേരുടെ നില ഗുരുതരം എന്ന് മാത്രമേ ഉള്ളൂ അതിനകത്ത്, ആ ഹോസ്പിറ്റലിൽ. അപ്പോൾ ഉടനെ അവർക്ക് പ്രശ്നമായി. ഇസ്രായേൽ പറഞ്ഞു ഞങ്ങളെ കൊന്നുകളയാൻ പോവാണ് എന്നുള്ള തരത്തിലേക്ക്. അല്ല, ഇസ്രായേലിന്റെ പറച്ചിൽ അങ്ങനെയാണ്. ഇസ്രായേൽ പറയുന്നത് കാണിച്ച് യുദ്ധക്കുറ്റമാണ് എന്നുള്ള തരത്തിൽ, ഗുരുതരമായ പ്രശ്നമാണ്, യുദ്ധക്കുറ്റമാണ്, ഉത്തരവാദിത്തമില്ലായ്മയാണ്, ക്രൂരതയാണ് എന്നൊക്കെ ഇസ്രായേൽ വലിയ വലിയവായി വിളിച്ചു പറയുകയാണ്. അവരുടെ ആരോഗ്യമന്ത്രിയും അവർ പ്രതിരോധ വകുപ്പ് മന്ത്രി അല്ലെങ്കിൽ വിദേശകാര്യ സഹമന്ത്രിയൊക്കെ അങ്ങ് വിളിച്ചു പറയുകയാണ്. ഇതൊക്കെ തെറ്റായി പോയി ചെയ്തത് അല്ലെ? അതായത് അവർ പറയുന്ന കാരണം ഇതാണ്, ഒരു നിരപരാധികളായ ജനങ്ങളും അതോടൊപ്പം തന്നെ ഒരു ജീവന് വേണ്ടിയിട്ട് അഹോരാത്രം പണിയെടുക്കുന്ന ഒരു ജീവൻ രക്ഷാ പ്രവർത്തകരും അവരെ കൊലപ്പെടുത്താൻ വേണ്ടി അവർ നിൽക്കുന്ന ആശുപത്രിയിലേക്ക് മിസൈൽ ഇട്ടത് തെറ്റാണ്, യുദ്ധക്കുറ്റമാണ് എന്നാണ് പറയുന്നത്. മനസാക്ഷി ഇല്ലായ്മയാണെന്ന് പറയുന്നു. ആരാ പറയുന്നത്? ഇസ്രായേൽ എന്ന് പറയുന്ന കൊടും ഭീകരവാദികളായ ആൾക്കാർ.
ഈ യുദ്ധം തുടങ്ങുന്ന സമയത്ത് ഈ പറയുന്ന പോലെ ഇങ്ങനെ തിരിച്ചടി കിട്ടുമെന്ന് പ്രതീക്ഷിച്ചില്ല ഇസ്രായേൽ? ഒരു യുദ്ധം ആരംഭിക്കുന്ന സമയത്ത് എന്തുകൊണ്ട് ഇപ്പൊ പാകിസ്ഥാനും ഇന്ത്യയും തമ്മിലുള്ള ഒരു പ്രശ്നം ഉണ്ടായപ്പോൾ പാകിസ്ഥാൻ ഇവിടെ കയറി പഹൽഗാമി വന്ന് നമ്മുടെ കുറെ പിന്നെ സാധാരണക്കാരെ വെടിവെച്ചിട്ടിട്ട് പോയി. തിരിച്ച് ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറഞ്ഞിട്ട് നമ്മൾ മറുപടി കൊടുത്തപ്പോൾ അവരുടെ കാലിളകി, അവരുടെ ചുവടിളകി പോയി, അവർക്ക് പിടിച്ചിരിക്കാൻ പറ്റിയില്ല. അപ്പൊ അവര് പ്രതീക്ഷിക്കണം, അത് തിരിച്ചടി കിട്ടുമെന്ന് പ്രതീക്ഷിക്കണം. അത് തന്നെ ഇസ്രായേലും പ്രതീക്ഷിക്കണമെന്നേ. ഇസ്രായേലും അത് തന്നെ പ്രതീക്ഷിക്കണം, തിരിച്ചടി കിട്ടിയിരിക്കും. പിന്നെ വേറൊരു കാര്യം, ഇസ്രായേൽ ഗാസയിലൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്താ, പുണ്യപ്രവൃത്തിയാണോ? അല്ല, നമ്മൾ അറിയാൻ വേണ്ടിയിട്ട് ചോദിക്കുക, ഗാസയിൽ ഇസ്രായേൽ നടത്തുന്ന പുണ്യപ്രവൃത്തി വല്ലതും ആണോ? എത്ര പേരെ കൊന്നു തള്ളിയത്? ഗാസയിൽ അവരെ 55,493 പേരെ അവിടെ അവർ കൊലപ്പെടുത്തി കഴിഞ്ഞു, കൊന്നുകളഞ്ഞു. ഇവരാണ് പറയുന്നത് അവിടെ ഈ പറയുന്ന ആശുപത്രി ആക്രമിച്ചു എങ്കിൽ പോലും അവിടെ ആകെ ഒരാൾ പോലും കൊല്ലപ്പെട്ടില്ല. 30 പേർക്ക് മാത്രമാണ് പരിക്ക് പറ്റിയത്. അതിൽ 4 പേരുടെ നില ഗുരുതരമെന്ന് മാത്രമേ ഉള്ളൂ, ഒരാൾ പോലും മരിച്ചില്ല. എന്നിട്ടും പറയാണ് യുദ്ധക്കുറ്റം. പിന്നെ ഈ കാണിച്ചു കൂട്ടിയത് എന്താ? ഗാസയില് 55,493 പേരെ കൊന്നല്ലോ, അതിന് കണക്ക്, അത് യുദ്ധക്കുറ്റമേ അല്ലേ? ഇതിൽ എത്ര പേര് നിരപരാധികളുണ്ട്? അതെന്താ ഇസ്രായേലിന്റെ കണക്കിൽ വരുന്നതല്ലേ അതൊന്നും? എന്താ അവരെല്ലാവരും ഈ മരിച്ചു വീണ എല്ലാം ഭീകരവാദികളായിരുന്നു? ഇസ്രായേൽ സിറിയയിൽ നടത്തിയത് നമ്മൾ കണ്ടതല്ലേ? എത്രത്തോളം കൊടും ഭീകരവാദമായി അല്ലെങ്കിൽ കൊടും ഭീകരമായിരുന്നു അത്രയും നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? കടൽ തീരത്തൊരു കുഞ്ഞു കിടക്കുന്ന കണ്ണിന്റെ ആ കണ്ണിൽ നിന്ന കാഴ്ച ഇതുവരെ മറഞ്ഞു തുടങ്ങിയിട്ടില്ല സിറിയയിൽ നടത്തിയ അക്രമത്തിന്റെ പരിണിത ഫലം. ആ കാഴ്ചയൊന്നും കണ്ണിൽ നിന്ന് വരെ പോകുന്നില്ല. അത്രയ്ക്ക് ഭീകരമായി നിരപരാധികളെയും കുട്ടികളെയും അടക്കം കൊന്നു തള്ളിക്കൊണ്ടിരിക്കുന്ന ഭീകരവാദ രാഷ്ട്രീയമെന്ന ശരിയായ പേര് ചേരുന്നത് സത്യത്തിൽ ഇസ്രായേലിനല്ലേ? നമ്മൾ ആലോചിച്ച് നോക്കുമ്പോൾ മനസ്സിലാവുന്ന ഒരു കാര്യം അതാണ്. പക്ഷേ ഏറ്റവും സജ്ജമായിരിക്കുന്ന ഒരു രാഷ്ട്രം ഇറാൻ തന്നെയാണ്. ഇറാന്റെ കയ്യിൽ എല്ലാ ആയുധ സജ്ജീകരണങ്ങളും ഉണ്ട്. എടുത്തിട്ട് പ്രയോഗിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഇസ്രായേൽ പിന്നെ ഉണ്ടാവൂല. അതാണ് യാഥാർത്ഥ്യം. ഇവിടെ ഇനി ഇസ്രായേൽ നടത്തിയിട്ടുള്ള ഈ പറയുന്ന പോലെ 55,493 പേര് കൊല്ലപ്പെട്ടു. അതിൽ ഇവർ നടത്തിയിട്ടുള്ള അക്രമങ്ങളിൽ 94% ആശുപത്രികൾക്ക് നേരെയായിരുന്നു. 94% ആശുപത്രികൾക്ക് നേരെയായിരുന്നു ഇവരുടെ അക്രമങ്ങൾ. അപ്പൊ അതൊന്നും യുദ്ധക്കുറ്റത്തിന്റെ പരിധിയിൽ വരുന്നതല്ലേ? അതൊക്കെ പുണ്യപ്രവൃത്തിയാണോ? ആ പറയുന്ന ആശുപത്രികളിലും ഉണ്ടായിരുന്നത് സാധാരണക്കാരായ നിരപരാധികളായ സാധാരണ ജനങ്ങളായിരുന്നു. അവിടെ പണിയെടുത്തുകൊണ്ടിരുന്ന ഈ പറയുന്ന ജീവൻ രക്ഷാ പ്രവർത്തനം നടത്തിക്കൊണ്ടിരുന്ന സാധാരണക്കാരായ ജനങ്ങളായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. ആശുപത്രിയിൽ അഭയം തേടിയവരായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അതൊന്നും ഇസ്രായേലിന്റെ കണക്കിൽ വരുന്നതല്ലേ? തിരിച്ചടി കിട്ടി തുടങ്ങുമ്പോഴാണ് പ്രശ്നം. അപ്പോഴത് യുദ്ധക്കുറ്റമായി. ആഹാരം കാത്തിരുന്നവരെ വെടിവെച്ചു കൊല്ലാം, അല്ലാന്നുണ്ടെങ്കിൽ ഒരു പ്രദേശം അല്ലെങ്കിൽ ഒരു നാട് മുഴുവൻ വെള്ളവും വൈദ്യുതിയും വിച്ഛേദിച്ചിടാം, അതിലും തെറ്റൊന്നുമില്ല. അതൊക്കെ യുദ്ധക്കുറ്റമല്ല, അതൊക്കെ യുദ്ധമര്യാദയാണ് അല്ലേ? അതൊക്കെ യുദ്ധമര്യാദയും ഈ ഇറാൻ തനിക്ക് തങ്ങൾക്കെതിരായി തിരിച്ചടി കിട്ടുമ്പോൾ അത് യുദ്ധക്കുറ്റവുമാകുന്ന ഇരട്ടത്താപ്പാണ് ശരിക്കും ഇസ്രായേൽ ഇപ്പൊ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ നമ്മൾ വെറുതെ ഒന്ന് നോക്കാം, നൂറുകണക്കിന് ആരോഗ്യ പ്രവർത്തകരല്ലേ മരിച്ചത്? നൂറുകണക്കിന് ആരോഗ്യ പ്രവർത്തകരെയല്ലേ ഇസ്രായേൽ കൊന്നുകളഞ്ഞത് ഗാസയിൽ? പിന്നെയോ ഭക്ഷണത്തിന് കാത്തു നിന്ന 30 പേരെ കൊന്നു. ഭക്ഷണത്തിന് കാത്തു നിന്ന 30 പേരെ, ഭക്ഷണത്തിനാണ് കാത്തു നിന്ന അവര് 30 പേരെ കൊന്നു. പിന്നെന്താണ് വംശഹത്യ നടക്കുന്നു പറഞ്ഞിട്ട് പിന്നെന്താണ് ഇറാനിലേത് പിന്നെ അതായത് കഴിഞ്ഞ ദിവസം ഏകദേശം 70 പേരെ, അതായത് വംശഹത്യ ആരംഭിച്ചുകൊണ്ട് 70 പേരെ വെടിവെച്ച് കൊന്നു അവര്. ഇസ്രായേൽ നടത്തിയതാ ഗാസയിൽ 70 പേരെ. പിന്നെ എന്താണ് മധ്യ വടക്കൻ ഗാസയിലെ സേതൂരിനടുത്ത് അഭയാർത്ഥി ക്യാമ്പിൽ അവർ ബോംബാക്രമണം നടത്തി. അവിടെ 14 പേർ കൊല്ലപ്പെട്ടു. അവർ ഇസ്രായേൽ ചെയ്തു കൂട്ടിയ കൊടും പാതകങ്ങളുടെ കണക്കാണ് പറയുന്നത്. പിന്നെയോ സലാഹുദ്ദീൻ റോഡിൽ അവിടെ ജനക്കൂട്ടത്തിന് നേരെ പിന്നെ വെടിവെച്ചതിന് പുറത്ത് 11 പേർ അവിടെ മരിച്ചു. അവരും ഭക്ഷണത്തിന് കാത്തിരുന്ന ആൾക്കാരാണ്. ഇത് കൂടാതെ 197 പേരെയാണ് ഈ രീതിയിൽ ഭക്ഷണത്തിന് കാത്തു നിന്നവരെയും പൊതുജനത്തിന് നേരെയും വെടിയുതിർത്തതിൽ നിന്ന് അവർ കൊന്നുകളഞ്ഞത്. അതിൽ 3000 പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇതാണ് ഈ ഗാസയിൽ നരനായാട്ടല്ലേ അക്ഷരാർത്ഥത്തിൽ ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത് ഇസ്രായേൽ. എന്നിട്ടിപ്പോ ഇറാൻ അവിടെ ഇരുന്ന് ഇറാന്റെ നേരെ ചൊറിയാൻ ചെന്നു. ഇറാന്റെ ആണവായുധങ്ങൾ പിടിച്ചെടുക്കണം. പറഞ്ഞ എന്താണ്? ഈ ആണവായുധം ഇവരിവിടെ സംരക്ഷിക്കുന്നത്, ഈ ആണവായുധങ്ങൾ കൊണ്ടു നടക്കുന്ന കാരണം ആണവ സമ്പുഷ്ടീകരണത്തിലൂടെ ലോകത്തിന് തന്നെ നാശമാകാൻ പോകുന്നു. അതുകൊണ്ട് തന്നെ അവരുടെ ആണവ നിലയങ്ങൾ തകർക്കണം, ഞങ്ങളുടെ കുട്ടികൾക്ക് നന്നായി ജീവിക്കണം, ഇതൊക്കെയല്ലേ ന്യായമായി പറയുന്നത്. എങ്കിൽ പിന്നെ നിങ്ങൾ ആണവായുധങ്ങൾക്ക് നേരെ മാത്രം ആക്രമിക്കാത്തത് എന്ത്? ഇപ്പോഴും 80 മീറ്റർ താഴ്ചയിൽ പർവ്വതത്തിന്റെ അടിയിൽ ഇപ്പോഴുമുണ്ട് ഈ പറയുന്ന ഇറാന്റെ ആണവ നിലയം. അത് തകർക്കാൻ പറ്റുമോ? അതിനുവേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇസ്രായേൽ ഇത്രയും പ്രതീക്ഷിച്ചില്ല ഇവരിങ്ങനെ കനത്ത ഒരു തിരിച്ചടി കൊടുക്കുമെന്ന്. നമ്മൾ ദൃശ്യങ്ങളിൽ കണ്ടിട്ടുണ്ട്, ഒരു ബോംബ് വീണിട്ട് ചതറിത്തെറിച്ച് പോകുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. അത്രത്തോളം അതിശക്തമായ 1400 കിലോമീറ്റർ വരെ പ്രഹരശേഷിയുള്ള അത്യന്തം മാരകമായ ആയുധങ്ങൾ അവരുടെ കയ്യിലുണ്ട്, ഇറാന്റെ കയ്യിൽ. കാരണം റഷ്യയാണ് അവർക്ക് ആയുധം നൽകുന്നത്. ഇനിയിപ്പോ അമേരിക്ക വന്ന് ഞാൻ കൂട്ടുപിടിക്കാന്ന് പറഞ്ഞാൽ ഇവിടെ വീണ്ടും അടുത്ത പ്രശ്നത്തിലേക്ക് വരും. അമേരിക്കയുടെ പല പരിപാടിയും നടക്കത്തില്ല. ഇനി ഈ യുദ്ധം തുറന്നു കഴിഞ്ഞാൽ ഇറാഖ് പെട്രോളിയത്തിന്റെ വില കുതിച്ചു വരും ഈ നാട്ടില്. ഇതൊക്കെയാണ് യുദ്ധത്തിന്റെ കെടുതികൾ എന്ന് പറഞ്ഞുകൊണ്ട് ഇനി അങ്ങോട്ട് വരാൻ പോകുന്നത്. അപ്പൊ പിന്നെ ഒരു അടി അടിച്ചു കഴിഞ്ഞപ്പോഴേക്ക് ഈ രീതിയിലാണ് ഇസ്രായേൽ പ്രതികരിക്കുന്നതെങ്കിൽ കുറച്ച് മാരകമായൊരു അടി വന്നു കഴിയുമ്പോൾ ഇസ്രായേലിന് താങ്ങാൻ പറ്റൂല. ഇസ്രായേലിന് പിടിച്ചു നിൽക്കൂല ഇറാന്റെ മുന്നിൽ. അത്ര ശക്തിമത്തായ ആയുധശേഖരമുള്ള ഒരു രാഷ്ട്രം തന്നെയാണ് ഇറാൻ. അതോടൊപ്പം തന്നെ ബാക്കി അറബ് രാഷ്ട്രങ്ങൾ ഇതിനോടൊപ്പം ചേരും. അമേരിക്ക ഇനിയും ചേരുവാണെന്നുണ്ടെങ്കിൽ അറബ് രാഷ്ട്രങ്ങളിലുള്ള കംപ്ലീറ്റ് എല്ലാ അമേരിക്കൻ സൈനികരെയും ഇവർ തീർക്കും.
ഇതിനെതിരെ നിൽക്കുന്ന രാഷ്ട്രങ്ങൾക്കെതിരായി അല്ലെങ്കിൽ രാഷ്ട്രത്തലവന്മാർക്കെതിരായി ഇവിടെ ഒരു വലിയ സിവിലിയൻ വാർ ഉണ്ടാവും ഈ പശ്ചിമേഷ്യയിൽ. ഇതിനെല്ലാം ഫേസ് ചെയ്യേണ്ടി വരും. അപ്പൊ ഇത്തരത്തിലുള്ള കുടിലതകളിലൂടെ പോകുമ്പോൾ ഇസ്രായേൽ ഒന്ന് ആലോചിക്കുക, തിരിച്ചടി വന്നുകൊണ്ടിരിക്കും. ആ തിരിച്ചടി ഉണ്ടായിക്കഴിഞ്ഞാൽ അതിനെ പ്രതിരോധിക്കാൻ തക്ക ശേഷി ഇസ്രായേലിനില്ല എന്നുകൂടി മനസ്സിലാക്കുക. ഗാസയ്ക്കെതിരെ നടക്കുന്ന പോലെയല്ല ഇറാൻ. പൊതുവിൽ പേർഷ്യക്കാരുടേതായ എല്ലാ പോരാട്ട വീര്യവും ഉൾക്കൊണ്ട ഒരു ജനതയാണ് ഇറാനിലുള്ളത് എന്നുള്ള കാര്യവും ഇസ്രായേൽ മറക്കരുത്.